ഹലോ, അപ്പോൾ good morning, very good morning. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ അപ്പോൾ നമ്മളിന്ന് പാലക്കാട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു നാലര മണിക്ക് നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം മണ്ണാർക്കാടൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുമ്പോൾ ആ സൂര്യൻ്റെ ഒരു ഓഫ് എല്ലാ ജാതി കാഴ്ച കേട്ടോ. അതും കണ്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട പാലക്കാട് ലക്ഷ്യമാക്കിയിട്ട്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ കാണാനൊക്കെ പ്ലാനുണ്ട്. എവിടം വരെ എത്തുമെന്നൊന്നും അറിയില്ല. വൺ ഡേ ട്രിപ്പ് മാത്രമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. തിരിച്ച് രാത്രി ആകുമ്പോൾ തന്നെ വീട്ടിൽ തിരിച്ചെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടാലോ? സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകാൻ വിചാരിച്ച സ്ഥലം, പ്രത്യേകിച്ച് സ്ഥലമൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ പാലക്കാട് തന്നെയാണ് ഫസ്റ്റ് സ്റ്റോപ്പ്. പാലക്കാടുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിലാണ് വരുന്നത് കേട്ടോ. രാവിലെ തന്നെ ആയിക്കൊണ്ട് വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമുക്ക് പാലക്കാട് എത്താൻ കഴിഞ്ഞു. രാവിലെ ഒരു എട്ടെട്ടര ആകുമ്പോൾ സമയമാകുമ്പോൾ തന്നെ നമ്മൾ പാലക്കാട് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് എത്തിയാലുള്ള അടയാളം കണ്ടില്ല, അതാ ഈ നെൽപ്പാടങ്ങളും തെങ്ങും തോപ്പും. അപ്പോൾ നമ്മൾ ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ചായ കുടിക്കാനുള്ള ഒരു ഹോട്ടലും തപ്പിയുള്ള പോക്കാണ് ഇപ്പോൾ അത്. പക്ഷേ അപ്പോൾ രണ്ട് ഭാഗത്ത് പച്ച വിരിച്ചിങ്ങനെ കിടക്കുന്ന നെല്ലും തോപ്പും തെങ്ങും തോപ്പും ഒക്കെ ആയിട്ട് ഓഫ് വല്ലാത്ത കാഴ്ച ഉണ്ടോ. രാവിലെ ആ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്തുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് അടിപൊളി വ്യൂ തന്നെ. എവിടെ നോക്കിയാലും അടിപൊളി പച്ചപ്പ് നെൽപ്പാടം കൊണ്ടൊരു കളി തന്നെ കേട്ടോ പാലക്കാടുള്ളത്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഹോട്ടലാണ്, പോയിട്ട് നോക്കിയിട്ട് അറിയാം എന്താ അവിടുത്തെ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കയറി ചായ കുടിക്കാൻ കയറുന്ന ഹോട്ടൽ, അല്ലമീൻ നാടൻ തട്ടുകട കേട്ടോ. അപ്പോൾ വലിയൊരു സെറ്റപ്പിലൊന്നും അല്ല, പക്ഷേ ഒന്ന് കയറി നോക്കുക, എന്താ അഭിപ്രായം എന്നൊക്കെ അറിയാം. അപ്പോൾ അതാ ആദ്യം തന്നെ കൊണ്ടുവച്ച വലിയൊരു തൂക്കിൽ കുറേ സാമ്പാർ, ചട്ടണി, ചമ്മന്തി, കൂടെ ചൂടുള്ള ഇഡ്ഡലിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചട്ടിനി ഉണ്ട്, അടിപൊളി നല്ല എരിവുള്ള സ്പൈസി ആയിട്ടുള്ള ചമ്മന്തി കേട്ടത്, കൂടെ നല്ല സാമ്പാറും. ആ തൂക്ക് നിറച്ച് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇഡ്ഡലി ഇങ്ങനെ ചുട്ട് കൊണ്ടിടുന്നുണ്ട്, എണ്ണം പിടുത്തൊന്നുമില്ല, നമ്മളെടുത്ത് ഇങ്ങനെ ചാമ്പുന്നുണ്ട് കേട്ടോ. പക്ഷെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഇവിടെ പൈസ കൊടുത്ത സമയത്താണ് ഒരു അഞ്ച് രൂപ അവർ ഇഡ്ഡലിക്ക് അവർ ഈടാക്കുന്നത് കേട്ടോ. ഞങ്ങൾ വയറ് നിറച്ച് കഴിഞ്ഞിട്ട് മൊത്തം ഞങ്ങൾ നാലാൾക്ക് നൂറ്റി നാൽപ്പത് രൂപ ആയിട്ടുള്ളൂ ചായയും കടിയും എല്ലാം കൂടിട്ടോ. അപ്പോൾ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു.
പോകുന്ന പ്രത്യേക സ്ഥലമൊന്നും പ്ലാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്ടോ.
അടുത്തത് നമ്മൾ പോകുന്നത് ഒരു
അടിപൊളി ഒരു ആൽമരം ഇങ്ങനെ കണ്ട് നല്ല രസമുള്ള കായ, അത് ഇങ്ങനെ വള്ളിയൊക്കെ ഇങ്ങനെ തൂങ്ങി കിടന്നിട്ട് ഇത്തിരി ദൂരം ഓടാൻ കേട്ടോ. നൂറ്റി അമ്പതോ നൂറ്റി അറുപത് കിലോമീറ്റർ നമുക്ക് നാട്ടിൽ നിന്ന് അവിടേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ പാലക്കാട് കാഴ്ചകളൊക്കെ ഒന്ന് നല്ലോണം കാണുക.
ഈ പന കണ്ടോ, അവിടെ ഒരു കള്ളി എത്തുന്ന പ്രത്യേക പന, എന്തോ ഒരു പേരൊക്കെ ഉണ്ട് ആ പനക്ക്, പേരൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ നമ്മളായിട്ട് ഫസ്റ്റിലായിട്ട് വരുന്നത് ഇതാ ഇവിടേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നല്ലൊരു ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടത്. ഈ ഏരിയയിലാണ് ചെല്ലൻ ചേട്ടന്റെ ചായക്കട ഉള്ളത്. അതേപോലെ താമരപ്പാടം ഈ ഏരിയയിലാണുള്ളത്. പിന്നെ എന്താ ഒരു ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ചെറിയ ചെറിയ ഹട്ടുകളായി ചെറിയ ചായക്കടയും ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാട്ടോ അത് കാണാൻ. ഓല മേഞ്ഞിട്ടുള്ള ആ ഷെഡുകളൊക്കെ കാണാൻ ഒരു പഴമ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ നമ്മൾ വീടുകളായാലും കടകളായാലും ഒരു ഗ്രാമീണ ഭംഗി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ ഒരു ഇതിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കൊല്ലങ്കോടിന് നമ്മൾ എന്താ പറയുക ഈ ലോക ടൂറിസം ഭൂപടത്തിലൊക്കെ ഒരു ഇടം നേടാൻ കഴിഞ്ഞ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞ ഈ ഒരു ഭംഗി കൊണ്ട് തന്നെ കേട്ടോ. അടിപൊളി ഒരു മലനിരകളിങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. അടിപൊളി മര പാറകളാട്ടോ ഫുള്ള്. അടുത്തിങ്ങനെ എത്തുന്നതിനൊക്കെ കാണാം. അത് ആ കാണുന്ന കേട്ടോ നമ്മളെ ചെല്ലൻ ചേട്ടന്റെ ചായക്കട. നമ്മൾ അതും പാസ് ചെയ്തിട്ട് മുന്നോട്ട് തന്നെ പോകുന്നത്. കുറച്ച് മുന്നിലൊരു സ്ഥലമുണ്ട്, അത് കണ്ടിട്ട് തിരിച്ച് വരാനുള്ള പ്ലാനിലാണ്. അപ്പം ഇതാണ് നമ്മളെ ചെല്ലൻ ചേട്ടന്റെ ചായക്കട. അപ്പോൾ നമ്മൾ പോ പോയി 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 തപ്പി പിടിച്ചപ്പോൾ ഒരുപാട് ദൂരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു വീട് കണ്ട്, ആ ഒരു പെയിൻറ്റൊക്കെ അടിച്ച വാളൊക്കെ ചെയ്ത വീട് കണ്ടില്ലേ. അതേപോലെ തന്നെ ഒരു പഴയ ഒരു കട, ഒരു വീടിന്റെ സൈഡിൽ ഒറ്റമുറിയാക്കിയിട്ട് വീടിന്റെ ഉള്ളിൽ തന്നെയാണ് തോന്നുന്നത് വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. എന്താ അതിന്റെ ഒരു ലുക്ക് ഉണ്ടല്ലേ ആ മലയും ആ വീടും ഒക്കെ കാണാൻ. ഇവിടെ ഒരു അമ്പലത്തിന്റെ ഒരു സ്ഥലമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ പോകുന്നത്. അപ്പോഴായ ഒരു അമ്മ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. വഴിയിലിങ്ങനെ കണ്ടപ്പോൾ നമ്മൾ മേലോട്ട് പോകാനൊക്കെ പറയുന്നുണ്ട്. ആ ഒരു നല്ല ഭംഗിയുള്ളൊരു വീടാണ് കേട്ടോ അത് കാണുന്നത്. കണ്ടില്ലേ, ചെടികളൊക്കെ നിറഞ്ഞിട്ട്. വണ്ടീന്റെ ഉള്ളിൽ എടുത്ത വീഡിയോ ആയിട്ട് വലിയൊരു ക്ലാരിറ്റി ഒന്നുമില്ല. ലൈറ്റ് അടിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് അടിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പ്രശ്നം വരുന്നത്.
വീണ്ടും ഇങ്ങനെ ഓടിക്കോണ്ടിരിക്കണ്ട, റോഡ് ഇങ്ങനെ ചെറുതായി വരുന്നുണ്ട്. നമ്മൾ ഏകദേശം സ്ഥലത്തെത്താനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ തപ്പി വന്ന ആ ഒരു സ്ഥലം കേട്ടോ. അടിപൊളി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ലുക്കാണ്. എന്താ അടുത്തൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. ഒരുപാട് ആൽമരങ്ങളും ആ ഇങ്ങനെ വള്ളികളൊക്കെ ഇങ്ങനെ വള്ളിപ്പടർപ്പുകളൊക്കെ ഇങ്ങനെ തൂങ്ങിയിട്ട് ചിങ്ങഞ്ചിറ അങ്ങനെ എന്തോന്നാണ് ഈ സ്ഥലത്തിന് പറയുക. അവിടെ ഒരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് വരാം. ചിങ്ങഞ്ചിറ ഒരുപാട് മൂവികളിലൊക്കെ ലൊക്കേഷനായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടത്. ഭയങ്കര ഭംഗിയാണ് ആ ആൽമരങ്ങളും അങ്ങോട്ട് കയറി കയറി കാണാൻ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് ഓടിച്ച് വരാം ആ വഴിക്ക് പോയിട്ട്. കണ്ടില്ലേ, ഇതാണ് ആ അമ്പലവും കാര്യങ്ങളൊക്കെ. അവിടെ എന്തൊക്കെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മളിവിടെ ഇറങ്ങിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് വണ്ടി തിരിച്ച് പോന്നിട്ടുള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇറങ്ങിയിട്ട് സമയം ഒരുപാട് കളയാനൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് കവർ ചെയ്തിട്ട് പോരുകയാണ്. അങ്ങനെ ചിങ്ങഞ്ചിറയും കണ്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇത് അടിപൊളി ഒരു പടവലത്തോട്ടം കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാലോ. അങ്ങനെ വേഗം അങ്ങോട്ട് ഇറങ്ങിയിട്ട് വയലിലേക്ക് വയലിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ പൊരിഞ്ഞ ചളി കേട്ടോ. കാലന്നാരി ചളിയിൽ നാശകോശമായിട്ടുണ്ട്. ഏതായാലും കണ്ണെത്താ ദൂരത്തോളം നല്ല പടവലങ്ങനെ വിളഞ്ഞ് കിടക്കുന്ന കണ്ടപ്പം അതൊന്നും നോക്കിയില്ല, ചളിയൊന്നും നോക്കിയില്ല കേട്ടോ, ഇറങ്ങി. അതുപോലെ പടവലങ്ങനെ പാകമായി കിടക്കുന്നുണ്ട്, പറിക്കാനൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഒരുപാട് ഏരിയയിലുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് തന്നെ പോവാണ്. ഈ വീട് കണ്ടിട്ടാണെങ്കിലും പൂതിയിട്ട് മാറുന്നില്ല. വീടിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലേ, ഔഫ് എന്താണല്ലേ. അപ്പോൾ ഏതായാലും നമ്മളിനി അടുത്ത ലൊക്കേഷൻ തപ്പി ഇറങ്ങുക കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് പോയി നോക്കുക. അടുത്തത് നമുക്ക് കാണാനുള്ള നമ്മളെ ചായക്കടയാണ് കേട്ടോ, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയില്ല കേട്ടോ ഇനിയുള്ളത്. ഈ വയലിൻ്റെ നടുക്കൂടെ വണ്ടി ഓടിച്ചിങ്ങനെ പോകാൻ വല്ലാത്തൊരു രസം തന്നെ കേട്ടോ. നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തും പച്ചപ്പ് നിറഞ്ഞിങ്ങനെ കിടക്കല്ലേ. നേരെ നോക്കി അടിപൊളി മല ഇങ്ങനെ കാണാം കേട്ടോ. ആ മലക്കൊരു പേരുണ്ട്, മലൻ്റെ പേര് മറന്നുപോയി.
അടുത്ത നമ്മളിവിടെ ഒരു അടുത്ത് തന്നെ ഒരു കളപ്പുര ഉണ്ട് കേട്ടോ. ആ കളപ്പുരയിൽ അടിപൊളി ഊണൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം. അവിടെ നെല്ലിങ്ങനെ പാകമായി കിടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കുഞ്ഞു തൈകളിലുള്ള അടിപൊളി നെൽപ്പാടാട്ടത്. ചെറിയൊരു തോട്ടം, അതിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട്, ഈ കളപ്പുരയുണ്ട് കേട്ടോ. ആ വീടിൻ്റെ ഒക്കെ ഒരു ഭംഗി ഭയങ്കരമായിട്ട് രസമാണ് കാണാണ്ടായി. അവിടെ ആ വീട് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കാണാം. അതിന് തൊട്ടടുത്ത് പോയിട്ട് കാണാം. ഒരു പാറേൻ്റെ മുകളിലാണ് കേട്ടത് ഈ കളപ്പുര കിടക്കുന്നത്. ഇതാണ് സംഭവം. ഒരു പാറപ്പുറത്താണ് ഇതുണ്ട്. ഇത് ഈ പായ ദാർപ്പായ വെച്ചാണ് ഒരു കളപ്പുരയിൽ ഭക്ഷണം കിട്ടുന്ന സ്ഥലം. പക്ഷെ അന്ന് അവിടെ തുറന്നിട്ടില്ല കേട്ടോ നമ്മൾ പോയ സമയത്ത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കളപ്പുരൊക്കെ ഒന്ന് കണ്ട് തിരിച്ചിങ്ങ് പോരുക. മൂന്ന് ഭാഗത്തും അടിപൊളി പാടാണ് കേട്ടോ, നെൽപ്പാടാണ്. നടുവിലൊരു വലിയൊരു പാറ, ആ പാറപ്പുറത്താണ് ഈ കളപ്പുര വെച്ചിട്ടുള്ളത് കേട്ടോ. അടിപൊളി മല, മലൻ്റെ മുകളിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. നല്ല ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം.
അപ്പോൾ ബാക്കിയുള്ള പാലക്കാടൻ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഇതൊക്കെ ഒരുപാട് ലോങ് ആയിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ഷെയറൊക്കെ ചെയ്യാം. അപ്പം thank you, by.